ചൂരൽമലയിൽ തകർന്നടിഞ്ഞ അവശേഷിപ്പുകൾ മാത്രമാണ് ഇനിയുള്ളത്. എങ്ങും ശൂന്യത. മനുഷ്യായുസ്സിൽ നേരിട്ട സമാനതകളില്ലാത്ത ദുരന്തത്തിൽ പകച്ചു നിൽക്കുകയാണ് ജയേഷും കുടുംബവും. തൻ്റെ വീട് ഉരുളെടുത്തപ്പോഴും ബാക്കി വെച്ചത് മകൾ എഴുതിയ ആ വരികൾ മാത്രമാണ്.
ചോര നീരാക്കി സ്വരുക്കൂട്ടിയതെല്ലാം കലിയോടെ എത്തിയ പ്രളയം കവർന്നെടുത്തു. ആ ഭീകര ദൃശ്യങ്ങൾ ഉള്ളിലലിഞ്ഞുപോയി. നിദ്രയിൽ പോലും ഞെട്ടിയുണരുന്നു. ഭക്ഷണപ്പൊതിയുമായി രക്ഷകനെത്തുന്ന നേരം കണ്ണീരണിഞ്ഞുപോയി. ചൂരൽമലയിലെ തകർന്ന വീടുകളിലൊന്നിൽ ചെളി പുരണ്ട കുറേ പുസ്തകങ്ങൾ കണ്ടു. അതിലൊന്നിലെഴുതിയ വരികളാണിത്. പ്രളയകാലത്ത് സ്കൂളിൽ ചൊല്ലാൻ അനുജത്തി എഴുതിയതാണെന്ന് അക്ഷയ പറയുന്നു. പക്ഷേ ആ വരികളവർ നേരിട്ട് കണ്ടു. ഇരുട്ടുമൂടിയ നേരത്ത് ഉയിരെടുക്കുന്ന കാഴ്ച.
അത് ശരിക്കും എന്താന്ന് വെച്ചാൽ എൻ്റെ അനിയത്തി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പ്രളയ പ്രളയം ഉണ്ടായിരുന്നല്ലോ രണ്ടായിരത്തി പതിനെട്ട് ആ സമയത്ത്. അപ്പം അതും റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കവിത സ്കൂളിൽ ചൊല്ലാൻ വേണ്ടിയിട്ട് പ്രളയത്തിനെ കുറിച്ചൊരു കവിത, അതാരാ എഴുതിയതെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അത് പഠിക്കാൻ വേണ്ടിയിട്ട് ആ ബുക്കിൽ എഴുതി വെക്കുകയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അത് കാണുമ്പോൾ ആ ഒരു കവിതയിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതൊന്ന് യാഥാർത്ഥ്യമായെന്ന് മനസ്സിലാക്കുകയാണ്.
വീട്ടുമുറ്റത്ത് ദിശമാറി കുത്തിയൊലിച്ചൊഴുകുന്ന പുഴയെ കാണാം. അടുക്കള ഭാഗത്ത് ഒരു പാവ കിടപ്പുണ്ട്. നിറയെ ചെളിയാണ്. ആ പാവയിലുണ്ട് ഉരുളെടുത്ത കുറേ മനുഷ്യരുടെ മുഖം. നെയ്തെടുത്ത സ്വപ്നവും വീടും തകർന്നു. ഇന്ന് ആ കുടുംബത്തിലെ ആറുപേരും ക്യാമ്പിലാണ്. പക്ഷേ അവരും പ്രതിസന്ധികളെ അതിജീവിക്കും. സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം വി സോണൽ കൃഷ്ണ, Janam, വയനാട്.